എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഒരു കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്കായി ഇതാ ഒരു സുവർണ അവസരം. കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ കേന്ദ്രത്തിലാണ് ഒഴിവ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. job ലൊക്കേഷൻ വരുന്നത് വിഴിഞ്ഞമാണ്. പ്രൊജക്ട് അസിസ്റ്റന്റ് തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുന്നത്. 6/12/2024-ന് രാവിലെ 10 മണിക്കാണ് ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത്. കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ കേന്ദ്രത്തിന്റെ റീജിയണൽ സെന്ററായ വിഴിഞ്ഞത്ത് വെച്ചിട്ടാണ് ഇന്റർവ്യൂ നടത്തപ്പെടുന്നത്. പ്രൊജക്ട് അസിസ്റ്റന്റ് തസ്തികയിൽ നിലവിൽ ഒരൊഴിവാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 30/11/2024ആണ്. പ്രൊജക്ട് അസിസ്റ്റന്റ് തസ്തികയിൽ നിലവിൽ ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. 21 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രൊജക്ട് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഫിഷറീസ് സയൻസിലോ മറൈൻ ബയോളജിയിലോ ഇൻഡസ്ട്രിയൽ ഫിഷറീസിലോ അക്വാകൾച്ചറിലോ സുവോളജിയിലോ ഉള്ള ബിരുദമാണ്. കൂടാതെ ഒരു വർഷത്തെ അക്വാകൾച്ചറൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതുമാണ്. കോൺട്രാക്റ്റ് ബേസിലാണ് നിയമനം നടത്തുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 25,000 രൂപ ശമ്പളമായി ലഭിക്കും. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഇമെയിലായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 30/11/2024ആണ്. അപേക്ഷ സമർപ്പിക്കേണ്ട ഒഫീഷ്യൽ ഇമെയിൽ ID cmfrivizhinjam@gmail.com ആണ്. 10-ാം ക്ലാസ് മുതലുള്ള എല്ലാ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും ഇമെയിലായി അയക്കേണ്ടതാണ്. 30/11/2024-ന് ശേഷം വരുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. അപേക്ഷ സമർപ്പിക്കേണ്ട ഒഫീഷ്യൽ ഇമെയിൽ ID cmfrivizhinjam@gmail.com ആണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു സുവർണ അവസരമാണിത്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഡെയിലി ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.